എടയാർ ശ്രീനാരായണമംഗലം വിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് നടന്ന ബലിതർപ്പണത്തിൽ പങ്കെടുത്തത് ആയിരത്തോളം പേർ. രാവിലെ 4:45-ഓടെ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. കാലവർഷത്തിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ പുഴയിൽ വെള്ളമുയർന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലോടെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
ഗതാനാം പിതൃണാം പരിതുഷ്ട്യർത്ഥം പിതൃപിണ്ഡം സമർപ്പയാമി. ആ ദർഭയുടെ മുകളിലേക്ക് അത് സമർപ്പിക്കും. ഞാൻ തട്ടുന്ന എള്ള്, പൂവ് ഇത് നിങ്ങളുടെ മുന്നിലുള്ള പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇടും. പൂവ്, എള്ള്, ചന്ദനം എടുത്ത് ആ വെള്ളത്തിലേക്കിട്ട് അത് അടച്ചു പിടിക്കുക. തീർത്ഥം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിലെ വെള്ളം വലത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് ഗംഗേജ യമുനേ ചൈവ. ആ ബലി ഇടാൻ വേണ്ടി നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾക്കെല്ലാം തളിക്കുക. ആ വാഴയിലേക്ക് ആ ദർഭ വെക്കുക. വാഴയിലയുടെ നടുഭാഗത്തായിട്ട് ആ ദർഭ വെച്ച് അതിലേക്ക് മൂന്ന് പ്രാവശ്യം തീർത്ഥം സമർപ്പിക്കുക. വലത് കൈ കൊണ്ടെടുത്ത് മൂന്ന്.
സാധാരണ എല്ലാ വർഷവും 1500-ഓളം പേർ ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം മഴയിൽ ക്ഷേത്രത്തിലേക്കുള്ള പാലം തകർന്നതിനാൽ ക്ഷേത്രത്തിൽ ആളുകളെ പ്രവേശിക്കാതെ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുര നടയിലാണ് ചടങ്ങുകൾ നടത്തിയത്. കനത്ത മഴ കാരണം ഇപ്രാവശ്യം ആളുകളുടെ എണ്ണം കുറഞ്ഞു. അഡ്വക്കേറ്റ് സുരേഷ് ബാബു നമ്പൂതിരി, രാഹുൽ എളയാവൂർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. സുരക്ഷ കണക്കിലെടുത്ത് കണ്ണവം പോലീസും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിലേക്ക് ഈ റോഡിൽ നിന്ന് പ്രവേശിക്കാനുള്ള പാലം ഒലിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾക്കൊരിക്കലും ക്ഷേത്രത്തിൽ വെച്ചിട്ട് പതിവ് പോലെ ഈ ചടങ്ങ് നടത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് ശങ്കിച്ചിരുന്നു വേണമോ എന്ന്. പക്ഷേ പല ആൾക്കാരും ഇങ്ങോട്ട് വിളിച്ച് സ്ഥിരമായിട്ട് വരുന്നവർ എങ്ങനെയായാലും ഒരു താൽക്കാലിക സംവിധാനമായിട്ടെങ്കിലും ഈ ചടങ്ങ് നടത്തണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതാ ഈ വടക്കേ ഗോപുരത്തിൽ വെച്ചിട്ട് ഈ ചടങ്ങ് ഈ പരിമിതമായിട്ടുള്ള ചുറ്റുപാടിൽ നടത്തുകയാണ്. പക്ഷേ വന്ന എല്ലാവരും പൂർണ്ണമായിട്ട് സഹകരിച്ചുകൊണ്ട് അത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രകൃതിയും ഒരു പരിധി വരെ ഇന്ന് ഞങ്ങളെ അനുകൂലിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സഹായിച്ചിരിക്കുകയാണ്. അതിനൊക്കെ പുറമെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ ഇവിടെ വിസ്മരിക്കാനായിട്ട് വയ്യ. അതിലൊന്നാണ് ഇതാ നമുക്ക് ഏറ്റവും അടുത്ത സ്റ്റേഷനായിട്ടുള്ള കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കൂട്ടമായിട്ട് തന്നെ എന്ന് പറയട്ടെ, ഇവിടെ രാവിലെ 4 മണിക്ക് തന്നെ എത്തിച്ചേർന്ന് എല്ലാ സംവിധാനങ്ങളെയും നിയന്ത്രിക്കുകയാണ്. കൂടാതെ ഈ പുഴയോരത്ത് വെച്ചിട്ട് ഈ ചടങ്ങുകൾ നടത്തുമ്പോൾ നമ്മുടെ പിൻഭാഗത്ത് കാണുന്ന അനവധി സേവക സന്നദ്ധരായിട്ടുള്ള പ്രവർത്തകർ മറ്റുള്ള എല്ലാ അവരുടെ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇതിന്റെ പൂർത്തീകരണത്തിനായിട്ട് വരുന്ന ഭക്തന്മാരുടെ സുരക്ഷയ്ക്കായിട്ട് ഇതാ നമ്മൾക്ക് കാവൽ നിൽക്കുകയാണ്.
Gramika news, Koothuparamba.